ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor panchayat കുടുംബശ്രീ C D എസിന്റെ ആഭിമുഖ്യത്തിൽ വാണിയമ്പലത്ത് ഓണം വിപണനമേള സംഘടിപ്പിച്ചു. വിപണനമേള A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ കുടുംബശ്രീയുടെ ഓണച്ചന്ത വണ്ടൂരും വാണിയമ്പലത്തുമായിട്ട് നടത്തപ്പെടുകയാണ്. ഇരുപത്തഞ്ചോളം കുടുംബശ്രീ സംരംഭകരും സംരംഭകരുടെ സംരംഭങ്ങളാണ് ഓണച്ചന്തയിൽ വിറ്റഴിക്കപ്പെടുന്നത്. അതുപോലെ ഓണത്തിന് വേണ്ട പൂക്കൾ, അതുപോലെ അതുപോലെയുള്ള സാധനങ്ങളും ഒക്കെയാണ് ഓണച്ചന്തയിൽ വിപുലമായിട്ട് വിറ്റഴിക്കുന്നത്.
വണ്ടൂർ, വാണിയമ്പലം എന്നിവിടങ്ങളിലായി സെപ്റ്റംബർ പതിനാലാം തീയതി വരെയാണ് വിപണനമേള നടക്കുന്നത്. പഞ്ചായത്തിലെ സംരംഭകരിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ വിൽപ്പനയ്ക്കുള്ളത്. പൂക്കൾ, ബേക്കറികൾ, അച്ചാറുകൾ, വിവിധതരം പൊടികൾ മുതലായവ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലക്കാണ് വിൽക്കുന്നത്. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് committee president Murali Kappil, P T Jabeeb Zakir, C D S president T K Nisha, convener Roshni K Babu, Noorjahan, മറ്റു സി ഡി എസ് മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vaniyambalam.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.